തലമുടി നരയ്ക്കുന്നതിന്റെ കാരണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. തലമുടി നരയുടെ പ്രധാന കാരണം മെലാനോസൈറ്റ് സ്റ്റെം സെല്ലുകളുടെ പ്രവർത്തനം നഷ്ടപ്പെടുന്നത് മുടിയുടെ നരയ്ക്കും നിറം നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്നു. മറ്റു കാരണങ്ങൾ പാരമ്പര്യം, ജീവിതശൈലി, കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പുവിന്റെ ഉപയോഗം, ചില മെഡിസിനുകൾ, തലയിലേക്ക് രക്തസംക്രമണക്കുറവ്, ഉറക്കമില്ലായ്മ, മദ്യപാനം, പുകവലി, മാനസിക സമ്മർദ്ദം, വായു മലിനീകരണം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, സീലിയാക് ഡിസീസ്, കോശജ്വലന രോഗങ്ങൾ, ആർത്തവ വിരാമം, ഗർഭകാലം, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത്, അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ ഇടപെടൽ, കളർ ഡൈകളുടെ ഉപയോഗം, ക്ലോറിൻ അടങ്ങിയ വെള്ളത്തിൽ കുളിക്കുന്നത് എന്നിവയും കാരണമാകാം. നരയ്ക്ക് കാരണമാകുന്ന ആഹാരങ്ങൾ മധുരം, ഉപ്പ്, കാപ്പി, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ജങ്ക് food എന്നിവയും കാരണമാകാം. കൂടാതെ സ്വഭാവ രീതികളിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് ദേഷ്യം, ഭയം എന്നിവയും കാരണമാകുന്നു. ചില വിറ്റാമിനുകളുടെ കുറവ് മൂലവും തലമുടി നരയ്ക്കാം. വിറ്റാമിൻ ഡി, ബയോട്ടിൻ, സിങ്ക്, ഇരുമ്പ്, vitamin A, vitamin C, vitamin E, magnesium, selenium, vitamin B12, folic acid, copper, protein, vitamin B7, collagen, omega-3 fatty acid എന്നീ പോഷകങ്ങളുടെ കുറവ് മൂലവും തലമുടി നരയ്ക്കാവുന്നതാണ്. തലമുടി നരയെ ഒഴിവാക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.